യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, പത്ത് കൽപ്പനയിലെ ഒരു പ്രധാനപ്പെട്ട കൽപ്പനയാണ് സാബത്ത് ആചരിക്കണം എന്നുള്ള കൽപ്പന. തെളിവെള്ളമെന്ന് പറയുന്ന സ്ഥലത്ത് ഈശോയും തൻ്റെ ശിഷ്യന്മാരും ആയിരിക്കുമ്പോൾ ഈശോ അവിടെ പ്രസംഗിച്ച ആ പ്രസംഗമാണ്. ആ ഈശോയുടെ മനോഹരമായ വിശുദ്ധമായ ആ പ്രസംഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വളരെ സിമ്പിളായി അല്ലെങ്കിൽ വളരെ ലളിതമായി, അധികം ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും വളരെ നിസ്സാരമായി കാണുന്ന ഒരു കൽപ്പനയാണ് സാബത്ത് ആചരിക്കാതെയുള്ള ഞായറാഴ്ചകളിൽ മറ്റ് മേഖലകളിൽ മറ്റ് വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്ന ക്രിസ്ത്യാനികളൊക്കെ വളരെയധികം ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം സാബത്തിനെക്കുറിച്ച് യേശുവിന് എന്താണ് പറയുവാനുള്ളത് എന്ന് യേശുവിൻ്റെ പ്രസംഗത്തിലൂടെ നമ്മൾ കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആത്മാർത്ഥമായി ജോലി ചെയ്യുക, ഏഴാം ദിവസം കർത്താവിനായിട്ടും നിൻ്റെ ആത്മാവിനായിട്ടും ചെലവഴിക്കുക എന്ന് പറയപ്പെട്ടിരിക്കുന്നു. സാബത്തിൻ്റെ വിശ്രമത്തെക്കുറിച്ചുള്ള കൽപ്പനയാണിത്. മനുഷ്യൻ ദൈവത്തേക്കാൾ വലിയവനല്ല. എന്നാൽ ദൈവം പ്രപഞ്ചത്തെ ആറു ദിവസം കൊണ്ട് സൃഷ്ടിച്ചു, ഏഴാം ദിവസം അവൻ വിശ്രമിച്ചു. അപ്പോൾ പിന്നെ മനുഷ്യൻ എന്തുകൊണ്ടാണ് അവനെ അനുകരിക്കാതെ, അവൻ്റെ പ്രമാണത്തെ അനുസരിക്കാതിരിക്കുന്നത്? ഇതൊരു ബുദ്ധിശൂന്യമായ കൽപ്പനയാണോ? അല്ല, ഇത് ശരിക്കും ശരീരത്തിനും ധാർമ്മിക ജീവിതത്തിനും അരൂപിയുടെ ജീവനും സഹായകമായ ഒരു കൽപ്പനയാണിത്. സൃഷ്ടികൾക്കെല്ലാം ആവശ്യമായതുപോലെ ക്ഷീണിച്ച ഒരു ശരീരത്തിന് വിശ്രമം ആവശ്യമാണ്. വയലിൽ പണിയെടുത്ത കാളയ്ക്ക് വിശ്രമം വേണം. അത് വിശ്രമിക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ അത് വിശ്രമിക്കുന്നതിന് നമ്മൾ അനുവദിക്കുന്നു. അതുപോലെ നമ്മെ വഹിക്കുന്ന കഴുതയും കുട്ടിയെ പ്രസവിക്കുകയും നമുക്ക് പാൽ തരികയും ചെയ്യുന്ന ആടും വിശ്രമം ആവശ്യമുള്ളവയാണ്. വയലിലെ മണ്ണിനും വിശ്രമം വേണം. നമ്മൾ അതനുവദിക്കുന്നു. വിത്തിടാത്ത മാസങ്ങളിൽ മഴവെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന ലവണങ്ങളാൽ പരിപുഷ്ടിപ്പെടുന്നതിന് നമ്മൾ അനുവദിക്കുന്നു.
മൃഗങ്ങളും ചെടികളും പ്രത്യുൽപാദനത്തിൻ്റെ നിത്യമായ നിയമങ്ങൾ പാലിച്ച് നമ്മുടെ അനുമതി കൂടാതെ തന്നെ നന്നായി വിശ്രമിക്കുന്നു. എന്നാൽ സൃഷ്ടാവിനെ അനുകരിക്കുവാൻ മനുഷ്യൻ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ട്? ദൈവം ഏഴാം ദിവസം വിശ്രമിച്ചു. താഴ്ന്ന സൃഷ്ടികൾ, മൃഗങ്ങളും സസ്യങ്ങളും സ്വാഭാവിക പ്രവണതയാൽ തന്നെ കൽപ്പന മാത്രം ലഭിച്ചിട്ടുള്ളവ അവ പ്രമാണത്തോട് സഹകരിക്കുവാനും അനുസരിക്കുവാനും പഠിച്ചിട്ടുണ്ട്. ഈ കൽപ്പന ശരീരത്തിനു വേണ്ടി മാത്രമല്ല, ധാർമ്മിക ജീവിതത്തിനും വേണ്ടിയുള്ളതാണ്. ആറ് ദിവസം മനുഷ്യൻ എല്ലാവർക്കും എല്ലാറ്റിനും വേണ്ടിയുള്ളവനാണ്. തറയിലുള്ള ഒരു നൂല് പോലെ അവൻ മുകളിലേക്കും താഴേക്കും നീങ്ങുന്നു. ഇനി ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഞാനൊരു പിതാവാണല്ലോ. ഇന്ന് ഞാൻ എൻ്റെ കുട്ടികളുടേതായിരിക്കും. ഞാനൊരു ഭർത്താവാണ്. ഇന്നത്തെ ദിവസം എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കും. ഞാനൊരു സഹോദരനാണ്. ഇന്ന് എൻ്റെ സഹോദരന്മാരോടൊത്ത് ഞാൻ സന്തോഷിക്കും. ഞാനൊരു പുത്രനാണ്. ഇന്ന് വൃദ്ധരായ എൻ്റെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കും. ഇങ്ങനെയൊന്നും പറയാനാകാതെ എന്നും അധ്വാനമാണല്ലോ. ഇത് ആധ്യാത്മികമായ ഒരു കൽപ്പനയാണ്. ജോലി വിശുദ്ധമാണ്, സ്നേഹം കൂടുതൽ വിശുദ്ധവും. ദൈവം ഏറ്റവും വിശുദ്ധിയുള്ളവനും അതിനാൽ ഏഴ് ദിവസങ്ങളിൽ ഒന്നിലെങ്കിലും നല്ലവനും പരിശുദ്ധനുമായ നമ്മുടെ പിതാവിനായി നീക്കിവെക്കണം. അവനാണ് നമുക്ക് ജീവൻ തന്നതും ആ ജീവൻ നമ്മിൽ നിലനിർത്തുന്നതും. നമ്മുടെ പിതാക്കന്മാർ, കുട്ടികൾ, സഹോദരന്മാർ, ഭാര്യമാർ, നമ്മുടെ ശരീരങ്ങൾ ഇവയോടുള്ളതിനേക്കാൾ കുറഞ്ഞ ബഹുമാനമാണോ നമ്മുടെ പിതാവിനോട് നമുക്കുണ്ടാകേണ്ടത്? കർത്താവിൻ്റെ ദിവസം അവന് തന്നെയുള്ളതായിരിക്കട്ടെ. ആ ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്ത ശേഷം സ്നേഹമുള്ള ഒരു ഭവനത്തിൽ വിശ്രമിക്കുന്നത് സന്തോഷപ്രദമാണ്. ഒരു യാത്ര കഴിഞ്ഞ് ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് സന്തോഷമാണ്. എന്നാൽ പിന്നെ ആറു ദിവസത്തെ ജോലി കഴിഞ്ഞ് പിതാവിൻ്റെ ഭവനത്തിൽ അഭയം തേടാത്തത് എന്തുകൊണ്ടാണ്? ആറു ദിവസത്തെ യാത്ര കഴിഞ്ഞ് വരുന്ന ഒരു മകൻ നിങ്ങളോട് പറയുകയില്ലേ, ഞാൻ വന്നു, എൻ്റെ വിശ്രമ ദിവസം നിങ്ങളോട് കൂടെ ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്? നിങ്ങൾ എന്തുകൊണ്ടാണ് ആ മകനെ പോലെ ആകാത്തത്? എന്നാൽ ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ പറഞ്ഞത് നേരായിട്ടുള്ള ഒരു ജോലി ചെയ്യുക എന്നാണ്.
നമ്മുടെ നിയമം അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് കൽപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, സത്യസന്ധമായി ജോലി ചെയ്യുക എന്നത് അയൽക്കാരനോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. പരമാർത്ഥമായ ജോലി ചെയ്യുന്ന ഒരാൾ പണമിടപാടുകളിൽ മോഷണം നടത്തുകയില്ല, വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുകയില്ല, കുറ്റകരമായി അവനെ ചൂഷണം ചെയ്യുകയില്ല. ഒരു ഭൃത്യനും വേലക്കാരനും എല്ലാം തന്നെ പോലെ തന്നെ ആത്മാവും ശരീരവും ഉള്ളവനാണെന്ന് ഓർമ്മിക്കുകയും നിർജീവമായ കല്ലിനോടെന്ന പോലെ അവനോട് പെരുമാറാതിരിക്കുകയും ചെയ്യും. കല്ല് പൊട്ടിക്കുകയോ കല്ലിനിട്ട് ഇരുമ്പ് വടികൊണ്ട് അടിക്കുകയോ കാലുകൊണ്ട് ചവിട്ടുകയോ ചെയ്താൽ കുറ്റമില്ലല്ലോ. മുകളിൽ പറഞ്ഞതുപോലെ ചെയ്യാത്ത ആൾ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നില്ല. അതിനാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ പാപം ചെയ്യുന്നു. അവൻ്റെ സമ്പാദ്യങ്ങൾ ശപിക്കപ്പെട്ടതാണ്. അവയുടെ ഒരു ഭാഗം ദരിദ്രർക്കായി ദേവാലയത്തിന് നൽകിയാലും അവ ശപിക്കപ്പെട്ടതായിരിക്കും. ഓ, എത്ര കപടമായ കാഴ്ചകൾ ആളുകൾ അർപ്പിക്കുന്നു! അൾത്താരയുടെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കുവാൻ എങ്ങനെ ഒരുവൻ ധൈര്യപ്പെടും? തൻ്റെ ആശ്രിതനായ കീഴിലുള്ളവരുടെ കണ്ണുനീരും രക്തവുമല്ലേ അതിൽ നിന്നും ഇറ്റിറ്റു വീഴുന്നത്? ഈ കാഴ്ച മോഷ്ടിച്ചതല്ലേ? അയൽക്കാരനെ ചതിച്ച് സമ്പാദിച്ചതല്ലേ? കള്ളൻ ചെയ്യുന്നത് അയൽക്കാരനെ ചതിക്കുകയല്ല. എന്നിൽ വിശ്വസിക്കൂ, ആഴ്ചയിൽ ആറു ദിവസം ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനും തന്നെ തന്നെ പരിശോധിച്ച് സ്വയം നന്നാകുവാനും പരിശ്രമിക്കുന്നില്ലെങ്കിൽ ഏഴാം ദിവസം വിശുദ്ധമായി ആചരിക്കുന്നു എന്ന് കരുതുവാനാകില്ല. ഇതാണ് വിശുദ്ധമായ ദിവസാചരണം. ബാഹ്യമാത്രമായ ആചരണമല്ല. തൻ്റെ ചിന്താഗതിക്ക് അല്പം പോലും മാറ്റം വരാതെ പുറമേയുള്ള ആചരണമല്ല ദൈവം ആവശ്യപ്പെടുന്നത്. സജീവമായ പ്രവർത്തികളാണ്, കപടമായ പ്രവർത്തികളല്ല. നിയമത്തോടുള്ള തെറ്റായ ബഹുമാനം വെറും കാപട്യമാണ്. കപടമായ സാബത്താചരണവും വെറും തട്ടിപ്പാണ്. മനുഷ്യദൃഷ്ടിയിൽ സാബത്താചരിക്കുന്നു എന്ന് കാണിക്കുവാൻ വിശ്രമമെടുക്കുന്നതും അലസമായിട്ട് തള്ളുന്ന സമയം തിന്മയ്ക്കായും ജഡികാനന്ദത്തിനായും കാമക്രീഡകൾക്കായും അടുത്ത ആഴ്ചയിൽ അയൽക്കാരനെ എങ്ങനെ ചൂഷണം ചെയ്ത് നശിപ്പിക്കണമെന്ന് ആലോചിക്കാനായും ചെലവഴിക്കുമ്പോൾ അത് വെറും തട്ടിപ്പാണ്. ശരീരത്തിന് വിശ്രമം കൊടുക്കുന്നതോടൊപ്പം ആന്തരികമായി ആത്മീ ആധ്യാത്മികമായി സ്വയം വിശുദ്ധീകരിക്കുവാൻ ആത്മപരിശോധന ചെയ്യുന്നില്ലെങ്കിൽ ആ സാബത്താചരണവും കപടമാണ്. സ്വന്തം ഹീനത്വം അംഗീകരിച്ച് അടുത്ത ആഴ്ചയിൽ സ്വയം നന്നാകാമെന്നുള്ള ദൃഢനിശ്ചയം ശരിയായ സാബത്താചരണത്തിൻ്റെ ഭാഗമാണ്. വീണ്ടും പാപത്തിൽ വീണാലോ എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ഒരിക്കൽ വീണ ഒരു കുട്ടി വീണ്ടും വീഴാതിരിക്കുവാൻ പിന്നീട് ഒരു ചുവട് പോലും വയ്ക്കുന്നില്ലെങ്കിൽ ആ കുട്ടിയെക്കുറിച്ച് നിങ്ങൾ എന്തു പറയും? അവൻ മടയനാണെന്നല്ലേ പറയുക? അവൻ ചുവടുകൾ വയ്ക്കുന്നത് ഉറയ്ക്കുന്നില്ലെങ്കിൽ അതേക്കുറിച്ച് ആക്ഷേപം വേണ്ട.
ഞങ്ങളും ചെറുതായിരുന്നപ്പോൾ അങ്ങനെയായിരുന്നു. വീണത് വീണുകൊണ്ട് ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ സ്നേഹിക്കാതിരുന്നില്ല. ഓരോ പ്രാവശ്യവും നമ്മൾ വീണപ്പോൾ നമ്മുടെ മേൽ വർഷിക്കപ്പെട്ട അമ്മയുടെ ചുംബനങ്ങളും അപ്പൻ്റെ തലോടലുകളും ആരാണ് ഓർക്കാതിരിക്കുക? സ്വർഗത്തിലുള്ള നമ്മുടെ ഏറ്റവും മാധുര്യവാനായ പിതാവും ഇതുതന്നെയാണ് ചെയ്യുന്നത്. നിലത്ത് കിടന്ന് കരയുന്ന ചെറിയവൻ്റെ പക്കലേക്ക് കുനിഞ്ഞ് അവിടുന്ന് പറയുന്നു, കരയേണ്ട, നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കും. അടുത്ത പ്രാവശ്യം നീ കൂടുതൽ ശ്രദ്ധയുള്ളവനായിരിക്കും. ഇപ്പോൾ എൻ്റെ കരങ്ങളിലേക്ക് വരൂ. ഇവിടെ നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നിലയ്ക്കും. നീ സുഖം പ്രാപിച്ച് ശക്തി പ്രാപിച്ച് സന്തോഷമുള്ളവനായിട്ടായിരിക്കും പോവുക. ഇങ്ങനെയാണ് സ്വർഗത്തിലുള്ള നമ്മുടെ പിതാവ് നമ്മോട് പറയുക. ഇതാണ് ഞാനും നിങ്ങളോട് പറയുന്നത്. പിതാവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയിക്കും. ഒരു കൊച്ചുകുട്ടിയുടേതുപോലുള്ള വിശ്വാസം എല്ലാം സാധ്യമാണെന്ന് ഒരു കൊച്ചുകുട്ടി വിശ്വസിക്കുന്നു. ഓരോ കാര്യങ്ങൾ നടക്കുമോ എന്നും എങ്ങനെയാണ് നടക്കുന്നത് എന്നും കൊച്ചുകുട്ടികൾ ചോദിക്കാറില്ല. കാര്യങ്ങളുടെ ആഴം അവർ അളക്കുന്നില്ല. അവൻ്റെ ആത്മവിശ്വാസം വളർത്തുന്നവരെ അവൻ വിശ്വസിക്കുന്നു. അവൻ പറയുന്നത് അവൻ ചെയ്യുന്നു. അത്യുന്നതൻ്റെ പക്കൽ ഈ കുട്ടികളെ പോലെയാവുക. ഭൂമിയുടെ അലങ്കാരമായി വഴിതെറ്റി ഭൂമിയിലെത്തിയ ഈ മാലാഖമാരെ അവൻ എത്രയധികം സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ ഈ കൊച്ചുകുട്ടികളെ പോലെ എളിയവരും നല്ലവരും നിർമ്മലരുമായ ആത്മാക്കളെയും അവൻ സ്നേഹിക്കുന്നു. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സാബത്ത് ആചരിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഈശോ ഈ പ്രസംഗത്തിൽ വിശദീകരിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഈ ഈശോയുടെ പ്രസംഗം ഷെയർ ചെയ്യണം, അവർക്കെല്ലാം അയച്ചു കൊടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴാണ് അനേകം വ്യക്തികളിലേക്ക് യേശുവിൻ്റെ വാക്കുകൾ, യേശുവിൻ്റെ പ്രസംഗങ്ങൾ കടന്നു ചെല്ലുക. യേശുവിൻ്റെ വാക്കുകളെല്ലാം ആത്മാവും ജീവനുമുള്ളതാണ്. എല്ലാവരിലേക്കും ആത്മാവും ജീവനും കടന്നു ചെല്ലുകയും എല്ലാവരും രക്ഷയുടെ പരിപൂർണതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാൻ ഈശോ ആഗ്രഹിക്കുന്ന പോലെ നമ്മളും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഷെയർ ചെയ്യണമേ എന്ന് പ്രത്യേകമായി ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.